വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറി തികയ്ക്കാനാകാതെ ഇന്ത്യയുടെ യുവതാരം യശസ്വി ജയ്സ്വാൾ മടങ്ങിയിരുന്നു. കൂടുതൽ വാർത്തയിലേക്ക് പോകും മുമ്പ് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 258 പന്തിൽ 175 റൺസ് എടുത്താണ് താരം റണ്ണൌട്ടായത്. ശുഭ്മാൻ ഗില്ലിനും ജയ്സ്വാളിനും ഇടയിലുണ്ടായ ആശയക്കുഴപ്പമാണ് റണ്ണൌട്ടിൽ അവസാനിച്ചത്. ജെയ്ഡൻ സീൽസ് എറിഞ്ഞ ഓവറിലായിരുന്നു റണ്ണൌട്ട്. സീൽസിന്റെ full length delivery mid off ഏരിയയിലേക്ക് സിംഗിൾ എടുക്കാനായിരുന്നു ജയ്സ്വാളിന്റെ ശ്രമം. എന്നാൽ നോൺ സ്ട്രൈക്കർ എൻഡിലുണ്ടായിരുന്ന ഗില്ല് ഓടാൻ കൂട്ടാക്കാതെ ജയ്സ്വാളിനെ തിരിച്ചയച്ചു. എന്നാൽ ജയ്സ്വാൾ തിരികെ ക്രീസിലെത്തും മുമ്പ് റണ്ണൌട്ടായി. പന്ത് വേഗത്തിൽ കയ്യിലെടുത്ത ടാഗ്നരൈൻ ചന്ദ്രപോൾ ഉടനടി കീപ്പർക്ക് എറിഞ്ഞുകൊടുത്തു. ഒട്ടും സമയം കളയാതെ അദ്ദേഹം ജയ്സ്വാളിനെ റണ്ണൌട്ടാക്കി. ഇതിനുശേഷം ജയ്സ്വാൾ ഗില്ലിനെ അതൃപ്തിയോടെ നോക്കിയിരുന്നു. ഔട്ടായത് തിരിച്ചറിയാതെ ജയ്സ്വാൾ കുറച്ചുനേരം ക്രീസിൽ തുടർന്നിരുന്നു. എന്നാൽ ജയ്സ്വാൾ ഔട്ടാണെന്നും തിരികെ മടങ്ങാനും സ്ക്വയർ ലെഗിൽ നിന്നിരുന്ന ഓൺഫീൽഡ് അമ്പയർ ആവശ്യപ്പെടുകയായിരുന്നു. ഇരട്ട സെഞ്ചുറി നേടാനാകാതെ ജയ്സ്വാൾ മടങ്ങിയത് ആരാധകർക്കും നിരാശയായിരുന്നു. ശേഷം ഗില്ലിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. എന്നാൽ മത്സരത്തിന്റെ രണ്ടാം ദിനത്തിലേക്ക് വന്നാൽ ഇന്ത്യയുടെ ഒന്നാം ഇന്നിംഗ്സ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 518-ൽ ഡിക്ലെയർ ചെയ്യുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി യശസ്വി ജയ്സ്വാൾ 258 പന്തിൽ 175 റൺസ് നേടിയപ്പോൾ മറ്റൊരു ഓപ്പണറായ KL Rahul 54 പന്തിൽ 38 റൺസ് നേടി മടങ്ങി. സായ് സുദർശനാകട്ടെ 165 പന്തിൽ 87 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ശുഭ്മാൻ ഗില്ലാകട്ടെ ഇന്ത്യയെ മുന്നിൽ നിന്ന് തന്നെ നയിച്ചു. 196 പന്തിൽ 129 റൺസോടെ shubmangill പുറത്താവാതെ നിന്നു. നിതീഷ് കുമാർ റെഡ്ഡി 54 പന്തിൽ 43, ധ്രുവ് ജൂറൽ 79 പന്തിൽ 44 എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി വറീക്കാൻ 3 വിക്കറ്റ് നേടിയപ്പോൾ റോസ്റ്റൺ ചെയ്സ് 1 വിക്കറ്റ് നേടി. ശേഷം മറുപടിക്കിറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് ഇന്ന് രണ്ടാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 140 എന്ന നിലയിലാണ്. 378 റൺസ് പിന്നിലാണ് നിലവിൽ വെസ്റ്റ് ഇൻഡീസ്. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി ജോൺ ക്യാമ്പൽ 10, ടാഗ്നരൻ ചന്ദ്രപോൾ 34, അലിക് അദാൻസി 41, ഷായ് ഹോപ്പ് 31, ടെവിൻ ഇംലാച്ച് 14, റോസ്റ്റൺ ചെയ്സ് ഡക്ക് എന്നിങ്ങനെയാണ് സ്കോറുകൾ. ഷായ് ഹോപ്പും ടെവിൻ ഇംലാച്ചും പുറത്താകാതെ ക്രീസിലുണ്ട്. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ 3 വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് 1 വിക്കറ്റും നേടി.